അവ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏഹ്, ഈ സിനിമ പരിപാടി ഒന്നും നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഏഹ്, ഞാൻ അദ്ദേഹത്തെയും കൂടെ വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട്.
അപ്പൊ ഇപ്പൊ എന്താ സാർ പറഞ്ഞു വരുന്നേ? ഇപ്പൊ ആ, ഓക്കെ.
വീട്ടിൽ തല്ലുണ്ടാവാതിരിക്കാൻ വേണ്ടി വിളിക്കുന്നു.
എവിടാ
പിന്നെ ഇതിനകത്തൊരു എഡിറ്റർ ഉണ്ടായിരുന്നു. ആ, ആ ഓക്കെ, മൂത്ത പുത്രനാണ്. അപ്പോൾ ഇത് നമ്മുടെ ടെക്നിക്കൽ കോർ ടീമാണ്. ഇവരാണ് ഇനി എന്നെ അങ്ങോട്ട് നയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇവരുടെ എല്ലാവരെയും മുമ്പിൽ വെച്ച് ഏഹ്, ഞാൻ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നന്ദി പറയാണ്, സ്നേഹം വിതറുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഈ സിനിമ കഴിഞ്ഞ് ജയിച്ച് സക്സസ് പാർട്ടി നമുക്ക് വയ്ക്കണം. അതുവരയ്ക്കും അത് കഴിഞ്ഞാലും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നന്ദി, നമസ്കാരം.
സാർ? ആ മൈക്കൊന്ന് പാസ് ചെയ്തിട്ട് കുറേ പേർക്ക് ഇവരെ അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് എല്ലാവരുടെയും പേരുകളും കൂടെ ഒന്ന് അറിയട്ടെ. കോർ ടീമാണെന്ന് സാർ തന്നെ പറഞ്ഞു. So let's introduce before the audience. Yeah,
എല്ലാവർക്കും നമസ്കാരം. ആഹ് എൻ്റെ പേര് ഫാസിൽ. ആഹ് വാപ്പാടെ മോൻ എന്ന നിലയ്ക്ക് എനിക്കും പേടിയുണ്ട്, സ്റ്റേജ് ഫിയർ ഉണ്ട്.
കണ്ടോ, ഇത് പറഞ്ഞപ്പോഴല്ലേ കുറെ പേരൊക്കെ അറിഞ്ഞ അദ്ദേഹത്തിന്റെ മോനാണെന്നല്ലേ? യെസ്,
അതെ, ഇത്രയും വലിയൊരു കാസ്റ്റ് എന്നെ ഷോൾഡർ ചെയ്ത് ഏൽപ്പിച്ചതിന് ഞാൻ നന്ദി പറയുന്നു വാപ്സിയോട് ആദ്യം. ആഹ് നന്നായി വരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. Thank you.
thank you. Yes,
Hi, നമസ്കാരം. എൻ്റെ ഒരു അഭിലാഷ് കൊച്ചിൻ, ഡാൻസ് മാസ്റ്ററാണ്. ശ്യാമയുമായിട്ട് ഒരു ഇരുപത് വർഷത്തിന് മേലെയുള്ള പരിചയമാണ്. ഞാൻ കെങ്കേമ എന്ന് പറഞ്ഞ ഫിലിമിൽ ഒരു സോങ്, ഡൂഡ് ബഡി എന്ന് പറഞ്ഞ സോങ് കൊറിയോഗ്രാഫി ചെയ്യാൻ എനിക്ക് ആദ്യമായിട്ടൊരു അവസരം തന്നത് ശ്യാമോനാണ്. ഞാൻ ഫീൽഡിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടൊരു അവസരം തന്നത് എഫ് കെയിൽ ഇത് യൂണിറ്റിൽ രജിസ്റ്റർ ചെയ്തൊക്കെ ഈ കെങ്കേമത്തിൻ്റെ ഇതിലാണ്. ഇതിലും ചെറുതായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചില്ല, ചെയ്യാൻ മോഡലിൽ നിന്നിരുന്നു. ഓക്കെ,
അഭിലാഷേട്ടൻ നമ്മൾ ഒരുപാട് സ്റ്റേജസിൽ കൂടിയിട്ടുണ്ടല്ലേ?
ഏ ആ ചിത്രാമ്മയായിട്ടും ഒരു ഒരു ആ
നമ്മളൊക്കെ ഒരുപാട് സ്റ്റേജസിൽ കൂടിയിട്ടുണ്ട്. I am so proud to see you here.
Okay, thank you, thank you.
Please.
നമസ്കാരം, സുരേഷ് കൊച്ചിയാണ്. ക്യാമറ ഫോക്കസ് പ്ലെയറാണ്, ഒരു ചെറിയ ക്യാമറമാനും കൂടിയാണ്. പിന്നെ ടീമിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ്. Thank you sir.
എൻ്റെ പേര് ഭക്തൻ എന്നാണ്. ഞാൻ കോസ്റ്റ്യൂമറാണ്. ഞാൻ ശ്യാമോൻ്റെ കൂടെ വർഷങ്ങളായിട്ട് ബന്ധമുള്ളതാണ്. പിന്നെ കുറേ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും പാണ്ഡ്യ സാറിൻ്റെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റിയ ഒരു സന്ദർഭത്തിന് തന്ന ശ്യാമിന് പ്രത്യേകം എനിക്ക് നന്ദിയുണ്ട്. ഇത്രയും വലിയ ഒരു ആർട്ടിസ്റ്റ് കൂടെ പടം ചെയ്യാൻ പറ്റിയ ഒരു സന്ദർഭം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ബെസ്റ്റ് എന്ന് പറയാൻ അതിൻ്റെ അപ്പുറത്ത് പറയാൻ ഒരു വാക്കില്ല. അത്ര ഒരു ആർട്ടിസ്റ്റ് കൂടെയാണ് ഈ പടം ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകം എനിക്ക് നന്ദിയുണ്ട്. ഈ പടം വിജയിക്കാൻ വേണ്ടി പ്രാർത്ഥനയുണ്ട്.
Yes, super से भी ऊपर वही कहना.
चाहते हैं.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സന്തോഷ് വെൺപകൽ, മേക്കപ്പ് മാൻ. കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അടിപൊളി.
നമസ്കാരം. ഇതിലെ അസോസിയേറ്റ് ഡയറക്ടറാണ് ദിൽജിത്ത്, ആഷിഖ് ദിൽജിത്ത്. ഒരു ബാക്ക് ബോണായിട്ട് കൂടെ ഉണ്ടാവും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയകൃഷ്ണൻ. ഈ സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പം സിനിമയ്ക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നന്ദി.
ഹായ്, എൻ്റെ പേര് മനോജ്. ഈ പടത്തിൻ്റെ സിനിമാറ്റോഗ്രാഫറാണ്. Actually this is my debut film, first feature film. Thanks Shyamon ചേട്ടാ. ഒരു നീണ്ട ട്രാവൽ ഉണ്ടായിരുന്നു ശ്യാമൻ ചേട്ടൻ്റെ കൂടെ. മുമ്പും വർക്ക് ചെയ്തിട്ടുണ്ട്, but this is my first feature film. So thank you all, and എല്ലാവരുടെയും ബ്ലെസ്സിങ്സും സപ്പോർട്ടും ഈ പടത്തിന് അറിഞ്ഞും വേണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോൺസൺ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഷാമർക്കയുടെ കൂടെ മ്യൂസിക്കിൻ്റെ വർക്കെല്ലാം ചെയ്യാനായിട്ട് അവസരം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഭയങ്കര സപ്പോർട്ടീവാണ് ആൾ, കൂടെ നിൽക്കും. ഞാൻ ഭയങ്കര സ്ലോ ആണ്, എല്ലാ കാര്യത്തിലും സ്ലോ ആയിട്ടുള്ള ആളാണ്. പക്ഷേ ഷാമർക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടുന്ന ആളാണ്. കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ എന്നെ പഠിപ്പിച്ചു. ഈ വർക്ക്, ഇത്രയും വലിയൊരു ഫിലിമിൻ്റെ വർക്ക്, ഇത് എൻ്റെ ആദ്യത്തെ ഫിലിമാണ്. ഇത്രയും വർക്ക് ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, മ്യൂസിക് ചെയ്തിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ഞാൻ സിംഗറാണ്. കർണാട്ടിക്കും ഹിന്ദുസ്ഥാനിയാണ് പഠിച്ചത്. ചെന്നൈയിലെ ഓഡിയോ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ് സ്റ്റീഫൻ്റെ അടുത്ത്. പക്ഷേ ഇതിന് എനിക്ക് സപ്പോർട്ട് കുറവായിരുന്നു. അപ്പം ഭയങ്കര മൈൻഡ് സപ്പോർട്ട് എനിക്ക് തന്നു. ഇങ്ങനെ ഒരു വലിയ ഫിലിമിൽ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം ചോദിച്ചു, എനിക്ക് അങ്ങനെ ചെയ്യണോ, വേറെ നല്ലൊരാളെ കൊണ്ട് ചെയ്യിച്ചൂടെ? അതല്ല, ഞാൻ പറയും പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ അഞ്ച് പാട്ട് ഞങ്ങൾ സോങ്ങിലെ പ്രോഗ്രാമിംഗ് എല്ലാം സോങ് കമ്പോസിങ് ചെയ്തു. ഇനി പ്രോഗ്രാം ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. ഈ കട സ്നേഹത്തിനും ഒക്കെ നന്ദി.
നമസ്കാരം, എൻ്റെ പേര് അനിൽ മാത്യു എന്നാണ്. ഞാനിതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. ഷാമോനുമായിട്ടൊരു പത്തിരുപത്തഞ്ച് വർഷത്തെ ബന്ധം, അത് ഞങ്ങൾ ഇതിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുകയാണ് കുറേ ഗ്യാപ്പിന് ശേഷം. Thank you Shamon.
എൻ്റെ പേര് കോളിൻസ് ലിയോഫിൽ. ഞാൻ സിനിമയുടെ പോസ്റ്റർ ഡിസൈനറാണ്. ഷാമോൻ ഈ അവസരം തന്നതിൽ വളരെയധികം നന്ദി. Thank you.
ഞാൻ ജോസഫ് നെല്ലിക്കൽ, പ്രൊഡക്ഷൻ ഡിസൈനറാണ്. ഷാമോനായിട്ട് കുറച്ച് നാളധികം നാളായിട്ടുള്ള പരിചയമുണ്ട്. കഴിഞ്ഞ പടവും വർക്ക് ചെയ്യാൻ സാധിച്ചു. I already work with Panda. I don't know he knows me. Pulimurugan, I work with him. I was the production designer of the <laughs> so ഇത് എൻ്റെ നൂറ്റി ഒന്നാമത്തെ സിനിമയാണ്. അപ്പോൾ ഷാമോൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. Thank you.
ചേച്ചി, അങ്ങനെ ചേച്ചി മാത്രം മാറി നിൽക്കണ്ട, ഒരു രണ്ട് വാക്ക്. യാ യാ യാ.
വീട്ടിലാണെങ്കിൽ ഇപ്പൊ കൊന്നേനെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും നിറഞ്ഞ നന്ദി, മനസ്സ് നിറഞ്ഞ നന്ദി എല്ലാവരോടും പറയുന്നു. ഏഹ് തുടർന്നുണ്ടാവണം, എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം, ഈ വവ്വാൽ ടീമിനോടൊപ്പം ഉണ്ടാവണം. നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാണ്, ഇനി ലാൻഡ് ചെയ്തിട്ട് കാണാം, ഇതാണ് അവസ്ഥ. Okay, thank you so much, thanks to all.
Yeah, thank you so.